ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഈ ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഷോപ്പ് ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പാണ്. നമ്മളെ സഹോദരൻ മുഹമ്മദ് അലി. കൊടുങ്ങല്ലൂരിൽ നിന്നും എറിയാടേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ, ബ്ലോക്കിന്റെ ലെഫ്റ്റ് സൈഡിലുള്ള ബിൽഡിങ്ങിലാണ് ഈ ഷോപ്പ് വർക്ക് ചെയ്യുന്നത്. എറിയാട് നിന്നും കൊടുങ്ങല്ലൂരേക്ക് പോകുമ്പോൾ K V K V H S school കഴിഞ്ഞ് ആ പാലം കയറി ഇറങ്ങി ചെല്ലുമ്പോൾ റൈറ്റ് സൈഡിൽ ആ ബിൽഡിങ്ങിലാണ് ഈ വർക്ക്ഷോപ്പുള്ളത്. A C, washing machine, fridge, motor winding എന്ന് വേണ്ട എല്ലാവിധ വർക്കും ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു കൊടുക്കുന്നതാണ്. അവന്റെ നമ്പർ, മുഹമ്മദ് അലിയുടെ നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ വന്നുകൊണ്ട് വർക്ക് ചെയ്തു തരും. അവിടെ വന്ന് ചെയ്യാൻ കഴിയുന്ന വർക്കാണെങ്കിൽ അവിടെ വന്ന് ചെയ്യും. അല്ലെങ്കിൽ അത് ഷോപ്പിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഉത്തരവാദിത്തത്തോടു കൂടി നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. ഇതാണ് Muhammad Ali. Cool and point, cool and point എന്നാണ് അവന്റെ ഷോപ്പിന്റെ പേരുള്ളത്. അപ്പോൾ washing machine, fridge, A C എന്ന് വേണ്ട എല്ലാ ഉപകരണങ്ങളും, ഒരു വീട്ടിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ഉപകരണങ്ങളും, അതോടൊപ്പം തന്നെ മോട്ടോർ വൈൻഡിങ്, അതാണ് മുഹമ്മദ് അലി. മോട്ടോർ വൈൻഡിങ് എല്ലാം ഉണ്ട്. അപ്പോൾ ഉത്തരവാദിത്തത്തോടു കൂടി നിങ്ങൾക്കത് ചെയ്തു തരുന്നതാണ്. ആ ഒരു വീഡിയോസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്റെ Q MEDIA TRAVEL എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ആ ബെൽ ഐക്കണും കൂടി അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. എന്റെ വീഡിയോ നോക്കിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. നന്ദി, നമസ്കാരം.